Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യയിൽ നമ്മൾ തയ്യാറാക്കാറുള്ള aviyal തയ്യാറാക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കുറച്ച് വീതമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ചേനയും പച്ചക്കായയും വഴുതനങ്ങയും എടുത്തിട്ടുണ്ട്, കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പയർവർഗ്ഗങ്ങളിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബീൻസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് പടവലങ്ങയാണ്. കുമ്പളങ്ങ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ്. എല്ലാ കഷ്ണങ്ങളും നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് മുരിങ്ങയ്ക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാ വെജിറ്റബിൾസും കുറച്ച് വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിത് മൺചട്ടിയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഈ വെജിറ്റബിൾസ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ പകുതി വെന്തിട്ടുള്ളൂ. കുറച്ച് നേരം കൂടി നമുക്കിത് അടച്ചു വയ്ക്കാം. വെജിറ്റബിൾസ് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് നാല് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അരയ്ക്കാനായിട്ട് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നല്ലതുപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചതച്ചെടുത്ത തേങ്ങ നമുക്ക് aviyal വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തതിന് ശേഷം വേണം അതിലേക്ക് തേങ്ങ ചേർക്കാനായിട്ട്. അപ്പം നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിനകത്തുള്ളൂ. അത് നമ്മളിതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കുമ്പോഴേക്കും അത് പാകമായിരിക്കും. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരപ്പ് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നതിനായിട്ട് രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുകയും ചെയ്യാം. ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് വെച്ചിട്ട് ഇത് അടച്ച് വയ്ക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും വറ്റാനായിട്ടില്ല. ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. രണ്ട് മിനിറ്റ് നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലുണ്ടായിരുന്ന വെള്ളവും ഒക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഒരല്പം തൈര് ചേർത്ത് കൊടുക്കാം.
അവിയലിന് പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ മാങ്ങയായാലും ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് വെക്കുന്ന കൂട്ടത്തിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് തൈര് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ പുളിയുള്ള തൈരാണ് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടാണ് തൈര് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തൈര് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അവിയലിൽ നമ്മൾ കടുക് താളിക്കാറൊന്നുമില്ല, പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് അവിയലിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. കുഴഞ്ഞു പോകാത്ത aviyal നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. കുറച്ച് കനം കുറച്ച് അരിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം വെന്ത് കിട്ടും. Sadya അവിയലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.